Hey everyone, welcome back to my YouTube channel sachufoody. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് beef വെച്ചിട്ട് നമ്മളൊരു ഗ്രേവി ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ക്ലീൻ ആക്കി എടുത്തിട്ടുള്ള one K G of beef എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് ഒരു ചെറിയ തക്കാളി ചെറുത് ചെറുതായി കട്ട് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു രണ്ട് സവാള കുഞ്ഞു കുഞ്ഞായി അരിഞ്ഞത്, പിന്നെ രണ്ട് പച്ചമുളക്, പിന്നെ മല്ലിച്ചപ്പും കറിവേപ്പിന്റെ ഇലയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടി ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂണാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ വന്നിട്ട് മുളക് പൊടിയാണ്. മുളക് പൊടി നിങ്ങൾ എരിവിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഉപ്പ്, പിന്നെ കുറച്ച് ഫെനുഗ്രിക്കും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് അത് നാലഞ്ച് വിസിൽ വരുന്നവരെ, beef ആയതുകൊണ്ട് കുറച്ച് നേരം കുറച്ച് തോനെ നേരം വേവണം, അതുകൊണ്ട് ഒരു നാലഞ്ച് വിസിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വിസിലൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ beef ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്കിത് തൂമിക്കണം കേട്ടോ. അപ്പോൾ തൂമിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി എടുത്തിട്ട് അതിലോട്ട് കുറച്ച് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓയിൽ ആഡ് ചെയ്തേക്ക് ഞാൻ ചെറിയ ഉള്ളി ഒരു എട്ട് പത്തെണ്ണം ഉണ്ടാകും. അത് ജസ്റ്റ് ഒന്ന് കുഞ്ഞു കുഞ്ഞായി അരിഞ്ഞതൊന്ന് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി അതൊരു ഗോൾഡൻ ബ്രൗണിഷ് കളറായി വരുമ്പോൾ നമ്മൾക്ക് കറിവേപ്പിന്റെ രണ്ടല്ലി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലോട്ട് നമ്മൾക്ക് beef മസാല ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് ഞാനിവിടെ രണ്ട് സ്പൂണാണ് ആഡ് ചെയ്തത്. പിന്നെ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ആ beef ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അതൊക്കെ ജസ്റ്റ് കുറച്ചൊരു പ്രോസസ്സും കൂടി ഉണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ ഒരു അര തുണ്ട് വലിയ ഉള്ളി വന്നിട്ട് ഞാൻ ചെറുതായി ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും മല്ലിയിലയും ഇട്ടിട്ട് അത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. beef gravy ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു പുതിയ വീഡിയോ കാണുന്നവരെ ബൈ.